അങ്ങനെ കറിക്കുള്ള പച്ചക്കറികൾ ഞാൻ അങ്ങനെ വെട്ടിനുറുക്കി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോ ഇതിലോട്ട് എന്താ ഇടുക? ഒന്ന് ഇളക്കി നോക്കിയാലോ? ഹായ് അനിച്ചേച്ചി, അനിച്ചേച്ചി ചോറും കൂട്ടാനും വെച്ച് കളിക്കുകയാണോ? എന്നെയും കൂട്ടാമോ ചേച്ചി? ഞാനും സഹായിക്കാം ചേച്ചീനെ. എന്നെ കളിക്കാൻ കൂട്ടുമോ ചേച്ചി? ഞാൻ എന്താ ചേച്ചിക്ക് ചെയ്യേണ്ടത്? ഞാനൊന്ന് നോക്കട്ടെ ചേച്ചിയുടെ കറി എങ്ങനെയുണ്ടെന്ന്. ചേച്ചി, ഇതിൽ വെള്ളം ഒഴിക്കണം, പിന്നെ കുറച്ച് പൂക്കളൊക്കെ വേണം, എന്നാലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് കളിക്കുക. ഞാൻ ചേച്ചിക്ക് വെള്ളം കൊണ്ടുവരാം, പൂക്കൾ കൊണ്ടുവരാം, ഒക്കെ ഞാൻ ചെയ്യാം ചേച്ചി. വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ കളിക്കാൻ വരണ്ട. നിങ്ങളെ എന്ന് ഞാൻ കളിക്കാൻ കൂട്ടിയോ അന്നൊക്കെ നിങ്ങൾ വഴക്കുണ്ടാക്കും. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അടി മേടിക്കാൻ ഞാനും. വേണ്ട, ഇതിൽ മാത്രം കൂടണ്ട, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോണ്ട്. ഇതെൻ്റെ ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്ന കളിയാണ്. നിങ്ങൾ വേണമെങ്കിൽ വേറെ കളിച്ചോ പോയിട്ട്, എൻ്റെ കൂടെ കൂടണ്ട. ഞാൻ കൂട്ടത്തില്ല കളിക്കാൻ, പോയിക്കോ. ഇനിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല ചേച്ചി. ഞങ്ങൾ തല്ലൂടാണ്ട് നല്ല കുട്ടികളായിട്ട് കളിക്കാം. ചേച്ചിക്ക് ഇപ്പം എന്താ വേണ്ടേ? ഞാൻ വെള്ളം കൊടുന്ന് തരാം. ശരി ശരി, എന്ന് നിങ്ങൾ ഇങ്ങനെ തന്നെയാ. ഇനി ഞാനായിട്ട് നിങ്ങളുടെ കളി മുടക്കുന്നില്ല. കളിക്കാൻ കൂടിക്കോ. എങ്കിൽ നീ പോയിട്ട് വേഗം ചേച്ചിക്ക് വെള്ളം എടുത്തിട്ട് വായോ. കറിയിൽ വെള്ളം ഒഴിക്കണം. ഇതെന്നാലും ഞാനതൊന്ന് അളക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അയ്യോ, വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് അടി പിടിക്കും. ലച്ചുമോളെ, നീ വേഗം പോയിട്ട് വെള്ളം എടുത്തിട്ട് വായോ. എന്നിട്ട് വേണം ഇതിൽ ഒഴിക്കണമെങ്കിൽ, ഇത് അടി പിടിക്കും. ചേച്ചി ചേച്ചി, എന്നെയും കളിക്കാൻ കൂട്ടാമോ? ഞാനും നിങ്ങളുടെ കൂടെ കളിച്ചോട്ടെ. ഞാനും വഴക്കൊന്നും കൂട്ടാതെ നല്ല കുട്ടിയായിട്ടിരുന്നോണ്ട്. എന്നെ കൂടെ കൂട്ടാമോ ചേച്ചി പ്ലീസ്? ലച്ചുവിനെ കൂട്ടിയില്ലേ, ഇനി പാറുമോളെയും കൂടിയും കൂട്ടാമോ? കളിക്കാനൊക്കെ കൂട്ടാം, പക്ഷെ എന്നോട് വഴക്ക് കൂടാനും ഒന്നും വരരുത്. നീയാണ് എല്ലാറ്റിനും തുടക്കം കുറിക്കുന്നത് കേട്ടോ. ശരിയാ, പാറുമോള് കളിക്കാൻ കൂടിയാലാണ് അന്ന് വഴക്കുണ്ടാവുക. ലച്ചു പിന്നെയും പാവ. പാറു കുറച്ച് കുശുമ്പാണ്, ഒതുങ്ങിയിരിക്കെങ്കിൽ മാത്രം കളിക്കാൻ കൂട്ടാം. ഞാൻ ഒതുങ്ങിയിരുന്നോണ്ട് ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കിയില്ലേ? ഈ ലച്ച വഴക്കുണ്ടാക്കുക, ഞാൻ ഇങ്ങനെ വഴക്കുണ്ടാക്കില്ലല്ലോ ചേച്ചി. ചേച്ചി ഇങ്ങനൊന്നും പറയരുത്. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും എന്നെ കളിക്കാൻ കൂട്ടുന്നില്ല പറഞ്ഞിട്ട്. എന്നെ കളിക്കാൻ കൂട്ടിക്കോ, ഇല്ലെങ്കിൽ ഞാൻ അമ്മയോട് വെള്ളം കൊണ്ട് കളിക്കണതൊക്കെ പറയും. ഇല്ല, എന്നെ കളിക്കാൻ കൂട്ടിക്കോളൂ. ചേച്ചി, ഇതാ വെള്ളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നല്ല കുട്ടിയല്ലേ ചേച്ചി? കണ്ട, ഞാൻ ഒതുങ്ങിയിരുന്നിട്ട് ചേച്ചിക്ക് കളിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നു. ലച്ചു വെറുതെ ഇരിക്കുവാണ്. അപ്പൊ നമുക്കിനി കറിയിലോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ.
നിക്ക് ചേച്ചി, കളിക്കാനുള്ള പൂക്കൾ ഞാനേ മുറ്റത്തുനിന്ന് പറിച്ചിട്ട് വരാം. അമ്മ അറിഞ്ഞാ ചീത്ത പറയും, എന്നാലും വേണ്ടില്ല, അപ്പ നമുക്ക് എന്തേലൊക്കെ പറയാം. അമ്മ അറിയാതിരിക്കാൻ ഞാൻ എന്തേലൊക്കെ സൂത്രം ഒപ്പിച്ചിട്ട് വരാം. ഞാൻ എന്നാ പൂവ് പൊട്ടിച്ചിട്ട് വേഗം വരാട്ടോ. ആ, അവര് പൂവൊക്കെ പൊട്ടിച്ചോട്ടെ, ചീത്ത കേക്കള അവർക്ക് തന്നെയല്ലേ, എനിക്കൊന്നല്ല. എന്തായാലും ഞാൻ ഇതില് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി നോക്കട്ടെ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കറി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ലച്ചു, നീ വേഗം വായോ പൂവ് പൊട്ടിച്ചിട്ട്. ഹായ്, വെള്ളം ഒഴിച്ചപ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കറിയുടെ ഇലകളൊക്കെ നല്ല മേപ്പെട്ട് പൊന്തി വരുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി നോക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ഇലകളൊക്കെ നന്നായിട്ട് വെന്താലാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ചേച്ചി, ഈ കറികൾക്ക് കളർ കിട്ടാനായിട്ടുള്ള സാധനം ഞാൻ കൊണ്ടുവന്ന് തരാം ചേച്ചിക്ക്. അതെന്ത് സാധനാ പാറുമോളെ? അതൊക്കെ ഉണ്ട്, ഞാൻ കൊണ്ടുവരുമ്പോ കണ്ടാ മതി ചേച്ചി. എങ്കിൽ ഞാൻ പോയിട്ട് കൊണ്ടുവരാൻ പോകട്ടെ. ഞാനിതാ വരുന്നു ചേച്ചിക്ക് ഇപ്പൊ സാധനം ഞാൻ കൊണ്ടുവന്ന് തരാം ട്ടാ. ഹായ്, നല്ല ഭംഗിയുള്ള പൂവാ. ഇതിൽ നിന്ന് കുറച്ച് പൂവ് പൊട്ടിക്കാം. അമ്മ അറിയാതെ ഒന്ന് രണ്ട് പൂവൊക്കെ നിർത്തിയാ മതി. അപ്പ ചീത്ത കേക്കില്ല, അപ്പ അറിയത്തുമില്ല. ഹായ്, നല്ല മണമുണ്ട്. ഈ പൂ മതി. ഇത് കണ്ടാ ചേച്ചിക്ക് സന്തോഷാവും. ചേച്ചി പിന്നെ എന്നും കളിക്കാനൊക്കെ കൂട്ടും. നല്ല മണമുള്ള പൂവാണ്. ഹായ്, ഇനിയും പൊട്ടിച്ചാലോ? നല്ല ഭംഗിയുണ്ട് കാണാൻ പൂവ്. ഓ, കാലും ഒക്കെ വേദനിക്കുന്നു, ചെരുപ്പിടാനും മറന്നു. ചേച്ചി, പൂവ് കിട്ടി, ഇതാ പൂവ്. അതിന്റെ മുകളിൽ ഇനിയും കുറെ പൂവുണ്ട് ചേച്ചി. ഇപ്പൊ ഞാൻ ഇത് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. ഇനിയും വേണോ ചേച്ചിക്ക്? ഞാൻ പോയിട്ട് പൊട്ടിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, ഇതന്നെ കണ്ട അമ്മ ഇനി ചീത്ത പറയും. നീ എന്തിനാ ഇത്രയ്ക്ക് തോനെ പൂവൊക്കെ പൊട്ടിച്ച? ഒന്നോ രണ്ടോ പൂ മതിയായിരുന്നല്ലോ. ആ ശരി, എങ്കിൽ ഇനി ആ പൂവൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് ഈ കറിയിലോട്ട് ഇട്ട് തായോ. നല്ല രസമുണ്ടാവും കറി കാണാൻ, നല്ല ഭംഗിയുണ്ടാവും. പൂവ് ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കിടക്കുമ്പോ ഹായ്, നല്ല രസമുണ്ടാവും. പാറുമോൾ എവിടെ പോയി ചേച്ചി? പാറുമോളനെ കാണാനേ ഇല്ല. പാറുമോളനെ കളിക്കാൻ ചേച്ചി കൂട്ടിയില്ലേ? കൂട്ടായിരുന്നു ചേച്ചി, പാവല്ലേ പാറുമോള്, ഇച്ചിരി കുറുമ്പൊക്കെ കാട്ടുന്നേ ഉള്ളൂ. ഇതാ ചേച്ചി പൂവ്, പൂവ് ഞാൻ അതിലോട്ട് ഇട്ടോട്ടെ? ആ, പൂവ് നീ ഇതിലോട്ട് ഇട്ടോ. ഇനി ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കി നോക്കട്ടെ. കളറ് മാറുന്നുണ്ടോ? ഇല്ല, കളറിന് വലിയ വ്യത്യാസമൊന്നുമില്ല.
ചേച്ചി, ഞാൻ എന്താ കൊണ്ടുവന്നേ നോക്ക്. ഉജാല. ഇതൊഴിച്ചാല് എന്റെ അമ്മോ, നീ എന്താ ഈ കാണിച്ചല്ലേ പാറുമോളെ? ഇത് കണ്ട അമ്മ എന്തായാലും ചീത്ത പറയും, നിന്നെ വഴക്ക് പറയും. നീ ഇത് കൊണ്ടുവച്ചോ, അമ്മ അറിഞ്ഞ നിനക്ക് ചീത്ത എന്തായാലും കേൾക്കും. ചേച്ചി ഇതിന്ന് എടുത്തോ, എന്നിട്ട് ഞാൻ കൊണ്ടുവച്ചോണ്ട്, അമ്മ അറിയത്തില്ല. ചേച്ചി ഇതിന്ന് എടുത്തോ ചേച്ചി, അമ്മ കാണാതെ ഞാൻ കൊണ്ടുവച്ചോണ്ട്. ഇതെടുത്താ നല്ല കളറ് കിട്ടും. ഞാനിത് ഒഴിച്ചു നോക്കി നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, കുറേ തുള്ളികൾ ഒഴിച്ചു. ആയി, ഇളക്കി നോക്കിയപ്പോ നല്ല കളർ വ്യത്യാസമുണ്ട്. നല്ല വയലറ്റ് പർപ്പിൾ കളറായിട്ട് മാറിയിട്ടുണ്ട്. ആയി, ഇപ്പൊ കറി കാണാൻ നല്ല രസമുണ്ട്. ലച്ചു, പാറു, നോക്കിയോക്ക്, നമ്മുടെ കറി നല്ല നീല കളറായിട്ട് മാറിയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ? ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വന്ന് നോക്കിയോക്ക്. നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കിയോക്കട്ടെ ചേച്ചി, ഞാൻ നോക്കട്ടെ. ഹായ്, നല്ല നീല കളറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കറി കാണാൻ. ഞാൻ പറഞ്ഞില്ലേ എന്നെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കറിയൊക്കെ നല്ല രസമുണ്ടാവും കാണാൻ. ഇപ്പൊ എങ്ങനെയുണ്ട്? ശരിയാ, ലച്ചു കൊണ്ടുവന്ന ഉജാല ഒഴിച്ചപ്പ നല്ല കളറുണ്ട് കറിക്ക്, നല്ല ഭംഗിയുണ്ട് കാണാന്.
ഈ പിള്ളേരിത് എവിടെ ഇരിക്കുന്നത്? എത്ര നേരമായി ഞാൻ പറയുന്നു ആ ട്യൂഷൻ ടീച്ചർ വരുമ്പോഴേക്കും പുസ്തകം എടുത്തൊന്ന് പഠിക്കാൻ. ഇതുവരെ അനുസരിക്കാതെ ഇരുന്ന് കളിക്കന്നെ. എത്ര നേരമായി കളിക്കുന്നു? അനു, ലച്ചു, എൻ്റെ ദൈവമേ, ഇതെന്താ ഞാനീ കാണുന്നത്? ഈശ്വരാ, ആ ഉജാലൊക്കെ എടുത്ത് കളിച്ച നിങ്ങൾ കളഞ്ഞിട്ടുണ്ട്. ആരത് എടുത്തത്? അനു, അനുമോളെ, നിങ്ങളോടാ ചോദിച്ചത്, ആരാ ഇതൊക്കെ എടുത്തത്? ഉജാല കളഞ്ഞിരിക്കണ കണ്ടില്ലേ? ഇതെന്താ വെറുതെ കിട്ടണ സാധനമാണോ? കണ്ടോ, വെള്ളത്തിൽ കലക്കി കളിക്കാണ്. നിങ്ങൾക്ക് വേറെ ഒന്നും കളിക്കാൻ കിട്ടിയില്ലേ? ഈ ഉജാല മാത്രമേ കളിക്കാൻ കിട്ടിയുള്ളൂ. മുഴുവൻ കളഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങളെ വേണ്ടത്? അനുമോളെ, ഇതാരേ കളഞ്ഞത്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്തടത്ത് കളിക്കരുതെന്ന്. ആരാ ഇത് കളഞ്ഞത്? സത്യം പറഞ്ഞോളാം, ഞാൻ വടിയെടുത്ത് വരിക. അല്ലെങ്കിൽ എന്തിനാ നിങ്ങളിങ്ങനെ പഠിപ്പിക്കണത്? ഇതൊക്കെ എടുത്ത് കളിക്കാനാണോ? ഇതൊന്നും കളിക്കരുതെന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ? ഉജാലയാണോ നിങ്ങൾക്ക് കളിക്കാൻ കിട്ടിയത്? സത്യം പറ, ആരാ ഇത് എടുത്തോടുന്നത്? പറയാനാ പറഞ്ഞ, ആരാ ഈ ഉജാല എടുത്ത് കൊണ്ടുവന്നേന്ന്? അനു, പാറു, ലച്ചു, മര്യാദയ്ക്ക് പറഞ്ഞോ ആരാ ഇത് എടുത്ത് കൊണ്ടുവന്നേന്ന്. ഉജാല എടുത്ത് കളിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? എത്ര പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കില്ല അല്ലേ? ആരാ ഇത് എടുത്തേന്ന് മര്യാദയ്ക്ക് പറഞ്ഞോ നിങ്ങൾ.
അത് അമ്മേ, പാറുമോള് എടുത്ത് കൊണ്ടുവന്നതാ, ഞാൻ പറഞ്ഞതാ ഇത് എടുക്കണ്ട എന്ന്. ഞാനൊന്നും എടുത്തിട്ടില്ല, ഈ ലച്ചു എടുത്തിരിക്കുന്നത്.
അമ്മ ഞാനല്ലേ എടുത്തത്, ഈ പാറുമോളാണ് എടുത്തത്. എന്നിട്ട് എൻ്റെ മേത്തേക്ക് കുറ്റിടുകയാണ്. ഞാൻ കൊണ്ടുവന്നു. ലച്ചു മുറ്റത്തുള്ള പൂവൊക്കെ പൊട്ടിച്ചു.
നിങ്ങൾക്കുള്ള മരുന്നേ ഈ വടിയാണ്. ഇനി എന്നോട് ചോദിക്കേണ്ട ഒരു സാധനം നിങ്ങൾ എടുക്കരുത്. എടുക്കൂന്ന് എടുക്കുവോ എന്നോട് ചോദിക്കാണ്ടേ? ഊജാലെടുത്ത് കളിക്കണ്. അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ നിങ്ങളെടുത്ത് നശിപ്പിക്കുന്നുണ്ട്. ഇനി മുതൽ അങ്ങനെ എടുക്കരുത് കേട്ടോ, നല്ല അടി കിട്ടും. ആരാ? ഇങ്ങോട്ട് വാ പാറുമോൾ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. അടി കിട്ടിയാലേ നീയൊക്കെ പഠിക്കുള്ളൂ. നിങ്ങൾ പോട്ടെ പോട്ടെ എന്ന് എന്നും ഞാൻ വിചാരിക്കും. പഠിക്കൂല്ല, എന്നാൽ ഒരു ചൊവ്വനെ ഇരുന്ന് കളിക്കൂല്ല. ഓരോ സാധനങ്ങളൊന്നും അങ്ങനെ നശിപ്പിക്കുക, ഇതന്നെ നിങ്ങൾക്കുള്ള പണിയുള്ളൂ. ഇങ്ങ് വാ. എന്തിനാ നീ എടുത്തത്? ഉജാല എന്തിനാ എടുത്തത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഉജാലൊന്നും എടുത്ത് കളിക്കരുതെന്ന്? എന്നിട്ട് അതെടുത്ത് കളിക്കും.
അടിക്കല്ല അമ്മേ, അടിക്കല്ല അമ്മേ, അടിക്കല്ലേ.
ഇങ്ങോട്ട് എനിക്ക് നീ വെറുതെ അഭിനയിച്ച് കിടക്കുക. ഇങ്ങോട്ട് എനിക്ക് ഒന്നാണ്ട് തൊടുമ്പത്തിനപ്പത്തിന് അവൾ കിടന്നു.
അടിക്കല്ല അമ്മേ, അടിക്കല്ലേ, അടിക്കല്ല അമ്മേ, ഞാൻ ചെയ്യില്ല, ഇനി മുതൽ ചെയ്യില്ല, ഞാൻ എടുക്കില്ല അമ്മേ, എടുക്കില്ല അമ്മേ.
എന്നിട്ട് അടിക്കുക പറഞ്ഞ് കരയാൻ തുടങ്ങും. എടാ എനിക്ക് എനിക്കിവിടെ നല്ല അടി ഞാൻ വെച്ച് തരും. ഇനി മുതൽ എടുക്കരുത് കേട്ടോ. എടുത്തു കഴിഞ്ഞ് എൻ്റെ നല്ല അടി എൻ്റെ നിന്ന് കിട്ടും. ഇങ്ങോട്ട് എനിക്ക് പാറുമോളെ, എനിക്കാനാ പറഞ്ഞത്. ലച്ചും കൂടെ എനിക്ക് വാ. നീയാണ് കുട്ടികളെ വഴി തെറ്റിക്കുന്നത്. നിനക്കൊരു പാകത്തിരുന്ന് പഠിച്ചുകൂടാ. നീ കാരണമാണ് കുട്ടികൾ ഇങ്ങനെ കിടന്നിട്ട് വഷളാവുന്നത്. നീ ചേച്ചിയല്ലേ, നീ പറഞ്ഞു കൊടുക്കണ്ടേ?
അതമ്മ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കളിക്കുമ്പോൾ ഇവരെല്ലാം കൂടിയിട്ടാണ് ഇങ്ങനെയൊക്കെ. ഞാൻ വെള്ളമൊന്നും എടുത്തില്ല, വെറുതെ അല്ല പൊട്ടിച്ചിട്ട് കളിക്കായിരുന്നു. ഇവർ കാരണമാണ് ഇങ്ങനെ. സോറി അമ്മ, ഇനി അങ്ങനെ ചെയ്യില്ല അമ്മ. അമ്മ എന്നെ അടിക്കല്ല അമ്മ, അമ്മ ഞാൻ ചെയ്യില്ല അമ്മ, ഇനി അടിക്കല്ല അമ്മ, അമ്മ ഞാൻ ചെയ്യില്ല അമ്മ.
അങ്ങനെ നിങ്ങളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. ഒരടി നിനക്കും കൂടി വേണം.
അമ്മ ഞങ്ങളെ എന്താ ഇങ്ങനെ കാട്ടുന്നത്? ലച്ചുവിനൊന്നും കാട്ടുന്നില്ലേ? ലച്ചുല്ലേ പൂവ് പൊട്ടിച്ചിടുന്നത്, എന്നിട്ട് ലച്ചുവിനെ അടിക്കണില്ല. ഞങ്ങളോട് മാത്രം എന്താ ഇങ്ങനെ? ഞങ്ങളെ മാത്രം തല്ലിക്ക്, ലച്ചുവിനെ ഒന്നും കാട്ടണില്ലല്ലോ.
അതെ, ലച്ചു പൂ പൊട്ടിച്ചോണ്ട് വന്നു. ലച്ചു ഇവിടെ വാ. നീയാണോ വെള്ളവും പൂവൊക്കെ പൊട്ടിച്ചത്? ആ മുറ്റത്തുള്ള പൂവൊക്കെ നീ പൊട്ടിച്ചില്ലേ? നിന്നോട് ആരാ പറഞ്ഞ പൂ പൊട്ടിക്കാൻ? നിനക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു പൂ പൊട്ടിക്കാൻ? ഇങ്ങോട്ട് വാ, നിനക്കും അടി തരാം. ഇന്ന് മൂന്ന് പേരും അടി കിട്ടിയിട്ട് അവിടെ കിടക്ക്. നിങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലില്ലേ. ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
അമ്മ ഇനി ഞാൻ ചെയ്യത്തില്ല അമ്മ, അടിക്കല്ല അമ്മ, പ്ലീസ് അമ്മ അടിക്കല്ലേ.
നിങ്ങളുടെ കളിക്കൊക്കെ ഞാൻ നിൽക്കണ കാരണം നിങ്ങൾക്ക് എന്നോട് തീരെ വിലയില്ലാത്തത്. ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. അടി കിട്ടിയാലേ നീയൊക്കെ പഠിക്കുള്ളൂ.
അടിക്കല്ല അമ്മ.
മിണ്ടരുത്, അടി കിട്ടും എന്നെ. മിണ്ടാതിരുന്നോ? ഇവിടെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരുന്നോളണം. എന്നിട്ട് ആ പുസ്തകം എടുത്ത് പഠിച്ചോളണം. ടീച്ചർ വരുമ്പത്തിന് മുഴുവൻ പഠിച്ചിരിക്കണം, കേട്ടല്ലോ? മൂന്ന് പേരോടായി പറയണത്. നന്നായിരുന്ന് പഠിച്ചോളണം ബുക്ക് എടുത്തിട്ട്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം കണ്ട മൂന്നെണ്ണത്തിന് എൻ്റെ നല്ല തല്ല് കിട്ടും, നോക്കിക്കോ. ഒരനുസരണ ഇല്ല മൂന്നെണ്ണത്തിനും. പറഞ്ഞതനുസരിക്കാതെ കളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നല്ല അടി മേടിക്കും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടണം നല്ലതാ. ഞങ്ങൾ ഒതുങ്ങി ഇരുന്നോളാം അമ്മേ. ഓ, ഇപ്പൊ എന്ത് നല്ല പാവം കുട്ടികളാ. പറഞ്ഞതനുസരിച്ച് അവിടെ ഇരുന്ന് പഠിച്ചിരുന്നെങ്കിൽ ഈ അടി മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അച്ഛൻ വരട്ടെ, അച്ഛനോട് പറഞ്ഞു കൊടുക്കണ്ട് ഉജാലൊക്കെ എടുത്ത് കളിച്ചു എന്ന്. അച്ഛൻ പറഞ്ഞാൽ നിങ്ങളെ രണ്ട് മൂന്നെണ്ണത്തിനെ ശരിയാക്കി തരും. ഉജാലൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛമ്മയുടെ ഉജാലയാണ്, നോക്കിക്കോ. ഞാൻ വന്നാൽ പറഞ്ഞു കൊടുക്കണ്ട്, അച്ഛമ്മയോടും അച്ഛനോടും ഞാൻ പറഞ്ഞു കൊടുക്കാം നിങ്ങളെന്താ കാണിച്ചതെന്ന്. അപ്പം നിങ്ങൾക്ക് അവരെ നിന്ന് ശരിക്കും നല്ല ചീത്ത കേൾക്കും. ചീത്ത കേട്ടാൽ തന്നെ നിങ്ങൾ പഠിക്കുള്ളൂ. ഇവിടെ ഇരുന്ന് പഠിക്ക്, ഞാൻ അതാ ബുക്കേറ്റ് വരാം.
ഹായ് കൂട്ടുകാരെ, അപ്പൊ അമ്മമാര് പറയണതൊക്കെ അനുസരിച്ച് കളിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, love you. ഉമ്മ.